നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഒളിമ്പിക് ഫുട്ബോളിൽ ആതിഥേയരായിട്ടുള്ള ഫ്രാൻസ് തകർപ്പൻ ജയത്തോടുകൂടി ഗ്രൂപ്പിൽ ഒന്നാമതായിക്കൊണ്ട് ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നിരിക്കുന്നു. ഇന്നലെ നടന്ന മത്സരത്തിൽ അവർ ന്യൂസിലാൻഡിനെ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. ഫ്രാൻസിന് വേണ്ടി ജീൻ ഫിലിപ്പെ മെറ്റേറ്റ, ഡെസയർ ഡൗ, അർണൌട്ട് കാലിയമൻഡു എന്നിവരാണ് ഗോളുകൾ കണ്ടെത്തിയത്. ഫ്രാൻസിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് മാറ്ററ്റയും കാലിയമൻഡുവും ചെർക്കിയുമൊക്കെ അടങ്ങുന്ന ഒരു മുന്നേറ്റ നിരയാണ് കളിക്കളത്തിലേക്ക് ഇറങ്ങിയത്. കളിയുടെ തുടക്കത്തിൽ തന്നെ ഫ്രാൻസ് ലീഡെടുത്ത് കഴിഞ്ഞിരുന്നു. പത്തൊമ്പതാമത്തെ മിനിറ്റിൽ ജീൻ ഫിലിപ്പെ മെറ്ററ്റ അവർക്ക് ലീഡ് നേടിക്കൊടുത്തു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഫ്രാൻസ് ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ എഴുപത്തി ഒന്നാമത്തെ മിനിറ്റിൽ ഡെസർ ഡൌയുടെ ഗോൾ വരുന്നു. അതോടുകൂടി ഫ്രാൻസ് വിജയം ഉറപ്പാക്കുന്നു. തൊട്ടു പിന്നാലെ അർണൌട്ട് കാലിയമൻഡു കൂടി ഗോളടിച്ചപ്പോ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകളുടെ തകർപ്പൻ ജയമാണ് ഫ്രാൻസ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇപ്പോ അവരുടെ ഗ്രൂപ്പിൽ നിന്ന് ഒന്നാം സ്ഥാനക്കാരായിക്കൊണ്ട് ഫ്രാൻസ് ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നു കഴിഞ്ഞു. കളിച്ച മൂന്ന് കളികളും വിജയിച്ചു. ഒമ്പത് പോയിന്റാണ് അവർ സ്വന്തമാക്കിയിരിക്കുന്നത്. ഏഴ് ഗോളുകൾ ഈ ടൂർണമെന്റിൽ ആകെ അടിച്ച ഫ്രാൻസ് ഒറ്റ ഗോള് പോലും മടക്കി വാങ്ങിയിട്ടില്ല എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. ഗ്രൂപ്പ് എയിൽ നിന്ന് ഫ്രാൻസിനെ കൂടാതെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ആണ് ഇപ്പോൾ ക്വാർട്ടർ ഫൈനലിലേക്ക് കടന്നിരിക്കുന്നത്. ഗ്രൂപ്പ് ബിയിൽ നിന്ന് മൊറോക്കോയും Argentina യും ക്വാർട്ടറിലേക്ക് കടന്നിരിക്കുന്നു. ഗ്രൂപ്പ് സിയിൽ ഈജിപ്തും സ്പെയിനുമാണ് മുന്നോട്ട് പോയത്. ഗ്രൂപ്പ് ഡിയിൽ ജപ്പാനും പരാഗ്വയും മുന്നോട്ട് പോയിട്ടുണ്ട്. ഫ്രാൻസിന്റെ ക്വാർട്ടർ ഫൈനലിലെ എതിരാളികൾ Argentina യാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.